ആറളത്ത് ജനകീയ ഹോട്ടലിനടുത്തുള്ള പൊതുകിണർ മാലിന്യം തള്ളുന്ന കുഴിയായി മാറിയെന്ന പരാതി ഉയർന്നതോടെ ഇതിനെതിരെ ശക്തമായ പ്രതിഷേധവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് ഡിവൈഎഫ്ഐ ഇടവേലി യൂണിറ്റ്. ആറളം പഞ്ചായത്തിന് കീഴിലുള്ള അത്തിക്കൽ ജനകീയ ഹോട്ടലിനടുത്തുള്ള കിണറാണ് ഉപയോഗശൂന്യമായ നിലയിൽ മൂടി വെച്ചിരിക്കുന്നത്. മരുതാവിലുള്ള സോമു കവുങ്ങും പള്ളിയുടേതാണ് ജനകീയ ഹോട്ടൽ നടത്തുന്ന കെട്ടിടം. ഇതേ കെട്ടിടത്തോട് ചേർന്നാണ് കിണറുള്ളത്. എന്നാൽ ഹോട്ടലിനോ മറ്റുള്ളവർക്കോ ഉപയോഗിക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ് ഈ കിണർ. ഒന്നെങ്കിൽ കിണർ വൃത്തിയാക്കണം, അല്ലെങ്കിൽ മൂടിക്കളയണമെന്ന് ഹോട്ടൽ ജീവനക്കാർ കെട്ടിട ഉടമയോട് നിരവധി പ്രാവശ്യം ആവശ്യപ്പെട്ടുവെങ്കിലും ഉടമ അതിന് തയ്യാറാകുന്നില്ല എന്നാണ് ആരോപണം. ബാർബർ ഷോപ്പിലെ മുടി വേസ്റ്റ് പോലും കിണറിലിടുന്ന അവസ്ഥയാണ് നിലവിലുള്ളത്. കിണർ തികച്ചും മാലിന്യ കൂമ്പാരമായി മാറിയിരിക്കുന്നു. കിണർ ഈ രീതിയിൽ തുടർന്നാൽ പ്രദേശത്ത് പകർച്ചവ്യാധികളും ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് നാട്ടുകാർ പറയുന്നു. ശക്തമായ മഴയ്ക്ക് മുമ്പ് ഈ കിണർ വൃത്തിയാക്കുകയോ മൂടുകയോ ആണ് വേണ്ടത്. അല്ലാത്തപക്ഷം ശക്തമായ നടപടികൾ സ്വീകരിക്കുമെന്ന് ഡിവൈഎഫ്ഐ ഇടവേലി യൂണിറ്റ് കമ്മിറ്റി അറിയിച്ചു.
2020 ഒക്ടോബർ മാസം തുടങ്ങിയ ജനകീയ ഹോട്ടലാണ്. അപ്പോൾ ഈ ജനകീയ ഹോട്ടലിനോടനുബന്ധിച്ച് ഇവിടെ ഒരു കിണറുണ്ട്. ഈ കെട്ടിടത്തിൻ്റെ ഉടമേൻ്റെ വകയിലുള്ള സ്ഥലത്താണ്. അപ്പോൾ ഈ നമ്മൾ വരുമ്പോൾ ഈ കിണറിങ്ങനെ മൂടിയ പോലെയായിരുന്നു ഉണ്ടായിരുന്നത്. ഇതിൻ്റെ അകത്ത് വേസ്റ്റുകൾ പണ്ട് കാലങ്ങളിൽ ഇടുന്നുണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾ ഈ കട തുടങ്ങിയ പിന്നെ ഒരു വേസ്റ്റും ഇതിൻ്റെ അകത്ത് വന്നിരുന്നില്ല. ഇപ്പം ഈ കുറച്ച് കാലമായിട്ട് ഈ കഴിഞ്ഞ വേനൽക്കാലം തൊട്ട് ഇതിൻ്റെ അകത്ത് ആൾക്കാർ വേസ്റ്റ് കൊണ്ടിടുകയാണ്. ബാർബർ ഷോപ്പിലെ എല്ലാ വേസ്റ്റുകളും, കുപ്പി, പ്ലാസ്റ്റിക് കുപ്പി, പ്ലാസ്റ്റിക് കവറ് അടക്കം എന്തെല്ലാം സാധനങ്ങളാണോ അത് മുഴുവൻ ഇതിൻ്റെ അകത്ത് ഇടുന്നത്. അപ്പോൾ ഇത് മുഴുവൻ ഞങ്ങളാരും കാണുന്നില്ല. രാത്രി കാലങ്ങളിലാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് വെള്ളം പൊന്തി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് ഈ വേസ്റ്റ് മുഴുവൻ പൊന്തി ഇങ്ങ് വന്നേരിക്കുന്നത്. അപ്പം ഞങ്ങളിത് ഉടമയെ ഞങ്ങൾ ഇത് കാണിച്ചു കൊടുത്തു. ഉടമ ഞങ്ങളോട് പറഞ്ഞു, ഈ കിണർ നിങ്ങൾ അടച്ചു വെക്ക്, വേറൊന്നും ചെയ്യാൻ പറ്റൂല എന്ന് പറഞ്ഞു, നിങ്ങൾക്ക് ആ ബാധകം എന്ന് പറഞ്ഞു. അത് കഴിയുമ്പോൾ വിവരം ഞങ്ങൾ മറ്റുള്ള ജനങ്ങളെല്ലാം അറിഞ്ഞു കഴിഞ്ഞപ്പോൾ DYFIക്കാർ ഹെൽത്തുകാരെ വിവരം അറിയിക്കുകയും അവർ പഞ്ചായത്തുമായിട്ട് ബന്ധപ്പെട്ട് പഞ്ചായത്തിൽ പരാതി കൊടുത്ത് അത് പ്രകാരം പഞ്ചായത്തിൽ നിന്ന് ആൾക്കാർ വരികയും ഹെൽത്തുകാർ ഇവിടെ വന്നു ഇതെല്ലാം പരിശോധനയെല്ലാം നടത്തി. ഏത് ബാർബർ ഷോപ്പിലാന്നുള്ളത് ആർക്കും തിരിയുന്നില്ല. ഈ കവറിൻ്റെ ഇത് കുറേ വേസ്റ്റ് ഇതിൻ്റെ പുറത്തെടുത്തിട്ട് ചെക്ക് ചെയ്തിട്ടൊന്നും കാണുന്നില്ല. പഞ്ചായത്തുകാർ ഉടമയെ വിളിച്ചു. ഉടമയോട് പറഞ്ഞ് ഈ കിണർ മൂടണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഈ കിണർ ഇതുവരെ ഇത് അടച്ചു വെച്ചതല്ലാതെ ഇപ്പം ഈ വെള്ളം പൊന്തിയ സമയത്ത് മൂടാൻ പറ്റില്ല എന്ന് പറയുന്നത്. ഇപ്പം ഈ മഴ തുടങ്ങിയ സമയത്ത് വീണ്ടും വെള്ളം പൊന്തിക്കൊണ്ടിരിക്കുകയാണ്. വേസ്റ്റുകളെല്ലാം പൊന്തി വരിക. ഇതിൻ്റെ അകത്ത് മൊത്തം പ്ലാസ്റ്റിക് കുപ്പി അടക്കം കുപ്പികളും എല്ലാം ഇങ്ങ് പൊന്തി വേസ്റ്റ് മേലെ വരുന്നത്. അപ്പം ചെറിയ ദുർഗന്ധം വന്നു തുടങ്ങുന്നുണ്ട്. ഈ മുടിയെല്ലാം കൂടെ കൊണ്ടിടുന്നുണ്ട്. അപ്പം ഇത് നമ്മളിവിടെ തുടങ്ങി ഈ സ്ഥാപനത്തിൽ നമ്മൾ വാടക കൊടുത്തിട്ടാണ് സ്ഥാപനം തുടങ്ങിയിരിക്കുന്നത്. അപ്പം ഇതിൻ്റെ അകത്ത് ഇപ്പം നമുക്കൊരു വാടക പോലും കിട്ടാതെ നിൽക്കുന്ന ഞങ്ങൾ സ്വയം പൈസ കൊടുത്തിട്ടാണ് ഇപ്പം എല്ലാം ചെയ്യുന്നത്.
ആ സ്ഥാനത്ത് ഈ ഒരു സംഭവത്തിൽ കൂടി ഞങ്ങളുടെ ഭക്ഷണത്തിന് ഇതുവരെ ആരും ഒരു കുറ്റവും പറഞ്ഞിട്ടില്ല. പക്ഷെ ഇപ്പം ഇതിൻ്റെ പ്രശ്നത്തിൽ നമുക്ക് ബുദ്ധിമുട്ടുകളാവും. ഇത് വെള്ളം ഇനി ഇങ്ങനെ മഴയാണെങ്കിൽ കിണറ്റിൽ വെള്ളം പൊന്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇനി ഇത് കവിഞ്ഞ് ഇങ്ങോട്ട് വരാനുള്ള അവസ്ഥയിലുണ്ടാവും. അപ്പം ഇത് എത്രയും പെട്ടെന്ന് ഇതിനുള്ള എന്തെങ്കിലും ഒരു നടപടി ചെയ്യണം. അതാണ് ഞങ്ങൾക്കുള്ള തീരുമാനമുള്ളത്. വേറെ വേറെ ഒരു കാര്യങ്ങളും ഞങ്ങൾക്കില്ല. ഞാൻ ഈ കിണർ ഒന്നുമില്ലെങ്കിൽ മൂടിക്കളയുക, അല്ലെങ്കിൽ ഈ വേസ്റ്റ് എന്താ ചെയ്യേണ്ടതെന്ന് ഉള്ള ഒരു തീരുമാനം പഞ്ചായത്തുകാരോ അല്ലെങ്കിൽ ഉടമയോ ഹെൽത്തുകാരോ ഇവരെല്ലാം ഏർപ്പെട്ടിട്ട് ഇതൊന്ന് ചെയ്ത് കിട്ടണം. നമ്മൾ ഇത്രയും കാലമായിട്ട് പറഞ്ഞിട്ടും ഇതിന് ഒരു ഇതുമായിട്ടില്ല. ഇപ്പം 2-3 ആഴ്ചയായി ഈ സംഭവം ഇങ്ങനെ പറച്ചിലും പരാതിയായിട്ട് ഇറങ്ങിയിട്ട് ഇതുവരെ ഇതിനൊരു ഇത് തീരുമാനങ്ങളും പുറത്തേക്ക് വന്നിട്ടില്ല. അപ്പം ഇതിനൊരു തീരുമാനം ഞങ്ങൾക്ക് ഉണ്ടാക്കി കിട്ടണം. നമ്മുടെ ഹോട്ടലിനെ ബാധിക്കുന്ന ഒരു രീതിയിലേക്ക് ആകരുതെന്നുള്ള ഒരു ഇത് മാത്രമേ ഉള്ളൂ. ഞങ്ങൾ ഇതിൽ നിന്ന് വെള്ളം എടുക്കുന്നില്ല, ഞങ്ങൾ പുറത്ത് നിന്നാണ് വെള്ളം എടുക്കുന്നത്. എന്നാലും ശരി, പക്ഷെ ഇതൊരു ഇങ്ങനെ വേസ്റ്റ് ഇങ്ങനെ പൊന്തി വരുമ്പോൾ ജനങ്ങൾ ഭക്ഷണം കഴിക്കാൻ വരുമ്പോൾ ജനങ്ങൾക്ക് അതൊരു ബുദ്ധിമുട്ടായി തോന്നും. ഭക്ഷണത്തിന് അല്ലെ തന്നെ ഇപ്പം ഈ മഴക്കാലം പല രോഗങ്ങളും വരുന്ന സമയത്ത് എല്ലാവരും പരാതി പറയുകയും ചെയ്യൂലേ. അതുകൊണ്ടാണ് ഞങ്ങളിങ്ങനെ പറയുന്നത്. കാരണം ഞങ്ങൾക്കിതൊരു ദോഷമായിട്ട് വരാൻ പാടില്ല, അത്രേ ഉള്ളൂ.
34 വർഷത്തെ സേവന പാരമ്പര്യവുമായി Kerala കോളേജ്, പുതിയ ബസ് സ്റ്റാൻഡ്, ഇരിട്ടി. UGC അംഗീകൃത യൂണിവേഴ്സിറ്റി കോഴ്സുകൾ: nursing care, medical laboratory technician, pharmacy assistant, OT technician, hospital administration. Kerala government അംഗീകൃത കോഴ്സുകൾ: hotel management, aviation, pre primary TTC, logistic and computer കോഴ്സുകൾ. കൂടാതെ MBA, BBA, MCom, BCom, +2 spoken English ക്ലാസുകളും. അഡ്മിഷൻ തുടരുന്നു. Kerala കോളേജ്, പുതിയ ബസ് സ്റ്റാൻഡ്, ഇരിട്ടി.